തേനലും കൊച്ചു കുഞ്ഞേ കിലുകിലം ചെയ്തിടും കൺമണിയേ, പൈങ്കിളി നിന്നെ നോക്കി വിളിക്കുന്നു നാഥൻ വിളവെടുപ്പാൻ.
ഇതാണ് ഞങ്ങളുടെ അമ്മച്ചി. ഞങ്ങൾ പത്ത് മക്കൾക്ക് ജന്മം നൽകിയ ആൾ. ഈ അമ്മച്ചിയിലൂടെയാണ് ഞങ്ങൾ വളർന്നത്. അമ്മച്ചി പാട്ട് പാടി ഉറക്കുമായിരുന്നു, താരാട്ട് പാടി. അപ്പം ആ താരാട്ടമൊക്കെ ഇന്നും എൻ്റെ മനസ്സിലതുപോലെ തന്നെ ഓർമ്മയുണ്ട്. ഞാൻ കൊ- ഞാൻ കൊച്ചായിരുന്നപ്പോൾ ഞാൻ ഓർക്കുന്നില്ല, എങ്കിലും അത് കഴിഞ്ഞ് എൻ്റെ താഴെയുള്ളവരെ ഒരു രണ്ടുപേരൊക്കെ താഴെയായി കഴിഞ്ഞപ്പോൾ പിന്നെയുള്ള പാട്ടൊക്കെ ഞാനും പാടുമായിരുന്നു, തൊട്ടിയിട്ട് അടിക്കും. നമുക്ക് ഭയങ്കര കാർച്ച കയറുന്ന സമയത്തും ഈ പാട്ടൊന്ന് രണ്ട് പേര് അവർ പാടി കഴിയുമ്പോൾ തന്നെ ഉറങ്ങും. അത്രയും നല്ലൊരു ഹൃദയസ്പർശിയായിട്ടുള്ള പാട്ടുകളാണ്.
ആ പാട്ട് ഇപ്പോൾ ഒന്ന് പാടുമോ?
പാടും പാടും.
ഒന്ന് പാടിയേ. ആ പാടിയോ, പാട്ട് പാടിയോ.
അമ്മച്ചി
തേനലും കൊച്ചു കുഞ്ഞേ കിലുകിലം ചെയ്തിടും കൺമണിയേ, പൈങ്കിളി നിന്നെ നോക്കി വിളിക്കുന്നു നാഥൻ വിളവെടുപ്പാൻ. ചാലേ കിഴക്ക് സൂര്യൻ മലകളിൽ കുങ്കുമം ചാത്തിടുമ്പോൾ ദൂരെയെ കുന്നു കയറി വിള കൊയ്യാൻ പോക നീ പൊന്നഴകേ. കറും കറുപ്പുമേശി വിളഭൂമി കുരിരുൾ മൂടിടുമ്പോൾ മഞ്ഞുമഴ സഹിപ്പാൻ പുതുമോദം ഉണ്ണി വേഗം വളരൂ.
പുതു- പുതിയ നിയമം തന്നെ എത്ര അഞ്ചെണ്ണോ അല്ലേ?
എനിക്കൊന്നും അറിയത്തില്ല എഴുതാൻ. കാരണം വെറുതെ ഇരിക്കുമ്പോൾ ഒരു പണിയില്ല, വർത്താനം പറയാൻ ചെയ്ത് കേൾക്കുകയില്ല.
ഓക്കെ, അപ്പൊ ഇരുന്ന് എഴുതും.
അന്നേരം ഒരു പണിയില്ല, ഒരു പണി കണ്ടുപിടിച്ച് എന്നാൽ വായിക്കുമ്പോൾ അങ്ങ് എഴുതിയേക്കാന്ന് വെച്ചു.
അത് മനോഹരമായിട്ടുണ്ട്.
അങ്ങനെ കുറേ ബുക്കിനകത്തൊക്കെ അത് എഴുതി എഴുതി വെച്ചപ്പോൾ അന്നേരം നമ്മുടെ മൂത്ത മോള് പറഞ്ഞു, ചേച്ചി പേപ്പറിനകത്ത് എഴുതാൻ എഴുതാൻ. അങ്ങനെ ഏത് പേപ്പറും വെക്കും മേടിച്ചു തന്നു. ഇതുപോലെ ഒരെണ്ണം നടത്തെഴുതി പുതിയ നിയമം മൊത്തം എഴുതി വേറെ ഒരെണ്ണത്തിനകത്ത് വെച്ചിട്ടുണ്ട്.
മൂത്തമോളുടെ ശിക്ഷ പ്രജീബ
ഇതിപ്പോ രണ്ടാമത്തെ പുസ്തകാലേ, രണ്ടാമത്തെ പുസ്തകാലേ ഉണ്ട്.
ഇത് ഇത് പഴയ ഇത് പഴയ നിയമമാണ്. ബുക്കിനകത്തും ഡയറിക്കകത്തൊക്കെ എഴുതിയത് വേറെ ഉണ്ട്, നമ്മളതിനകത്ത് വീട്ടിൽ വെച്ചിട്ടുണ്ട്.
പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയല്ലേ.
ഇത് ഡയറി അതിനകത്ത് തുടങ്ങി.
തെക്കുംചേരിക്കുന്നേൽ പിതാവിൻ്റെ അമ്മച്ചിയുടെ വിവാഹം നടക്കുന്നത് എൻ്റെ കൂടെ ഇരിക്കുന്ന ഈ അച്ഛൻ്റെ അമ്മച്ചിയുടെ ഇടപെടൽ വഴിയാണ്. അവർ ചമ്മലമറ്റത്ത് അയൽവാസികളായിരുന്നു. അപ്പോൾ അന്ന് ആ അമ്മച്ചി പറഞ്ഞു, എൻ്റെ എളപ്പൻ്റെ മകനെ മകനെ കൊണ്ട് ഈ കല്യാണം നടത്തിക്കും. ഇന്ന് അത്ഭുതമെന്ന് പറയാം, ആ അമ്മച്ചിയുടെ പുസ്തകം, ജീവചരിത്രം എഴുതിയിട്ടുള്ള ആ പുസ്തകം തന്നെ ഒരുപക്ഷെ നാമകരണ പ്ര പ്രക്രിയയ്ക്ക് ഊ ഒരു ആരംഭം കുറിക്കുന്നതായിട്ട്. അവർക്കും പത്ത് മക്കളാണ്, ഇവർക്കും ഈ വീട്ടിലും പത്ത് മക്കൾ. അവിടെയും രണ്ട് വൈദികരും മൂന്ന് സിസ്റ്റേഴ്സും, തെക്കുംചേരി കുന്നേലച്ഛൻ്റെ വീട്ടിലും ആ രണ്ട് വൈദികർ മൂന്ന് സിസ്റ്റേഴ്സ്.
സിസ്റ്റർ ആന്റണി മേരിയമ്മ എന്ന് പറഞ്ഞ കണിയാങ്കുന്നേലെ സിസ്റ്ററുണ്ടായിരുന്നു. സിസ്റ്ററായിരുന്നു ഞങ്ങളെ കൊയറും പാട്ടും പാട്ട് പഠിപ്പിക്കും ഒക്കെ ആയിട്ട് മെയിനായിട്ട് നിന്നത്.
പാട്ട് പഠിക്കുകയും ഓർഗൻ വായിക്കുകയും ഓർഗൻ എല്ലാ സംഗീത ഉപകരണങ്ങളും കച്ചേരിയും
അപ്പോൾ ഈ സിസ്റ്റർ പോകാൻ നേരത്ത് ഞങ്ങളെ എല്ലാവരെയും കൊണ്ടും ജോസഫിനെ കൊണ്ടും അതുപോലെ എന്നെ കൊണ്ടും എൻ്റെ ഇളയത്തിങ്ങളെ കൊണ്ടും എല്ലാം ഇങ്ങനെ എഴുതിപ്പിക്കും. അപ്പോൾ ഓരോരുത്തരും ചെയ്തതിൻ്റെ എണ്ണം അനുസരിച്ച് ഇങ്ങനെ സുഹൃതങ്ങൾ എഴുതി തബല വായിക്കാനും എല്ലാം.
പിന്നെ വേറെ തബല തബല കൊട്ടുമായിരുന്നു.
അതെ, ആ ജോസഫിൻ തബല വായിക്കുമായിരുന്നു, പള്ളിയിലെ കൊയറിലുണ്ടായിരുന്നു, തബല വായിക്കുമായിരുന്നു.
ആ, ജോസഫും തബല വായിക്കുമായിരുന്നു.
പിന്നീട് ചേച്ചിമാരൊക്കെ കീബോർഡ് വായിക്കും, ചാച്ചൻ പഠിപ്പിക്കും, ചാച്ചനറിയായിരുന്നു.
ഞാനും തെക്കുംചേരി പിതാവുമായിട്ട് ഏകദേശം ഒരു നാൽപ്പത്തിയാറ് വർഷത്തെ ബന്ധമുണ്ട്. അത് ആരംഭിക്കുന്നത് തൃശ്ശൂർ അതിരൂപതയുടെ മൈനർ സെമിനേരിയായ സെയിൻറ്റ് മേരീസ് പെറ്റിറ്റ് സെമിനേരി തോപ്പ് അന്ന് ആയിരുന്ന സ്ഥലത്ത് ഞങ്ങൾ ഒരുമിച്ച് മൈനർ സെമിനാരിയിൽ മൂന്ന് വർഷമുണ്ടായിരുന്നു. തെക്കുംചേരി കുന്നേൽ പിതാവ് സെമിനാരിയിലെ ബെൽറിങ്ങറായിരുന്നു. നേരം വെളുക്കുമ്പോൾ മണിയടിക്കണം, പിന്നെ രാത്രി കിടക്കാൻ പോകുന്നത് വരെ ഓരോ സമയത്തുള്ള കാര്യങ്ങൾക്ക്, അത് ക്ലാസ്സിനായാലും പ്രാർത്ഥനയ്ക്കായാലും ഭക്ഷണത്തിനായാലും കളിയായാലും കളി അവസാനിപ്പിക്കാനായാലും ഒക്കെ ഈ ബെൽ റിങ്ങറാണ് എല്ലാവർക്കും ക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു ദൈവത്തിൻ്റെ പ്ലാനായിരുന്നു. ഇപ്പോൾ ഒരു പുതിയ ദൗത്യം ദൈവം തെക്കുംചേരി കുന്നേൽ പിതാവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ
ഞാൻ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന കാലത്താണ്
ആ എസ് എൽ സിക്ക് പഠിക്കുമ്പോൾ അച്ഛൻ ഉണ്ടാകുന്നത്.
അച്ഛൻ അച്ഛനുണ്ടാകുന്നത്.
Okay okay.
ആ.
നാഥൻ വയലിലുണ്ട് കൊയ്തിടുവാൻ ആളുകളില്ലധികം, സ്നേഹത്തിൻ ഗാനം പാടി ഇളകൊയ്യാൻ പോക നീ പൊന്നഴകേ. പുഞ്ചിരി തഞ്ചിടുന്ന പുതുമുഖ ചന്ദ്രിക വീശി വീശി ഒന്നു നീ പോയിടണേ ക്രിസ്തുവിൻ്റെ മുന്തിരിത്തോപ്പിലേക്കായി. അന്നു നീ പോയിടുമ്പോൾ ഇളഭൂവിൽ അന്നു നീ മുന്നേറുമ്പോൾ നിൻ സ്നേഹരാജനീശോ പുളകത്തിൽ വെൺമലർമാല ചൂടും. തേനുലും കൊച്ചു കുഞ്ഞേ കിലുകിലം ചെയ്തിടും കൺമണിയേ, പൈങ്കിളി നിന്നെ നോക്കി വിളിക്കുന്നു നാഥൻ വിളവെടു.